Hi guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വിചാരിച്ചു ഒരു day in my life പോലെ ഷൂട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി പണികളാണ് കേട്ടോ എനിക്ക് ഡ്യൂട്ടി ഉള്ളത്. അപ്പോൾ ഞാൻ നേരെ വന്ന് ഫ്രീസർ ഒന്ന് തുറന്നു നോക്കി. അപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്, ഇന്ന് മീനൊന്നും ഫ്രീസറിൽ കാണുന്നില്ല, കാലിയാണെന്ന്. പിന്നെ ഞാൻ നേരെ താഴെ പച്ചക്കറീൻ്റെ ബോക്സൊക്കെ നോക്കി. അപ്പോൾ അവിടെയും കാലിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുക പച്ചക്കറിയൊക്കെ എവിടെ പോയിന്ന്. അപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ എടുത്തിട്ട് അമ്മ പുറത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പം ഞാനിന്ന് വിചാരിച്ചു നമുക്ക് മീനൊന്നും ഇല്ലാത്തതല്ലേ, അപ്പം ചേനക്കറിയും വെക്കാം, പിന്നെ നമ്മുടെ ക്യാരറ്റും കോവയ്ക്കും കൂടെ ഉപ്പേരിയൊക്കെ വെക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിവിടെ പുട്ടാണ് കേട്ടോ. ഇവിടെ പുട്ടാണ് കേട്ടോ എല്ലാവർക്കും ഫേവറേറ്റ്. എനിക്കും അമ്മയ്ക്കും അല്ല കേട്ടോ, ഏട്ടനും അച്ഛനും ഒക്കെ പുട്ടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ അമ്മ ചെറുപയറൊക്കെ മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് വിസിലടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, വേവിച്ച് വെച്ചതാണ്. അപ്പം ഇനി അതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് അരവ് കലക്കി ഒഴിക്കുന്നതാണ് എൻ്റെ ഡ്യൂട്ടി കേട്ടോ. പിന്നെ അതൊന്ന് വറവിടാൻ വേണം കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോഴേക്ക് കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതാ ഇതാണ് നമ്മുടെ ചെറുപയർ കറി. അങ്ങനെ ഞാൻ നേരെ പോയി ഫ്രിഡ്ജിൽ നിന്ന് അരവൊക്കെ എടുത്തു കേട്ടോ. ഇവിടേക്ക് ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള നമ്മുടെ തേങ്ങേൻ്റെ അരവുണ്ടല്ലോ, ഗ്രൈൻഡറിൽ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ ചെയ്യുക. എൻ്റെ വീട്ടിലൊക്കെ നേരെ അപ്പപ്പം വേണ്ടത് അപ്പപ്പം അരച്ച് ചേർക്കാൻ കേട്ടോ. ഇവിടുത്തെ പതിവ് ഇങ്ങനെയാണ്. അപ്പം നേരെ ഞാൻ ചെറുപയർ കറിയിലേക്ക് അരവൊക്കെ ഒഴിച്ചു. അപ്പോൾ കുറച്ച് കട്ടിയും തോന്നുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ കറി ഒന്ന് ലൂസാക്കിയൊക്കെ എടുത്തു കേട്ടോ. ഇനി ഇത് വറവിടുകയും കൂടെ ചെയ്താൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി ഏകദേശം തീരും കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ ചോറിൻ്റെ പണിയും കൂടെ നോക്കൂ കേട്ടോ. വീട്ടുജോലി എളുപ്പമാക്കാൻ എനിക്ക് തോന്നിയ ഒരു പ്രധാന കാരണമാണ് കേട്ടോ. ഞങ്ങളവിടെ ഏകദേശം ഒരു പത്ത് പത്തര ആകുമ്പോഴത്തേക്ക് വീട്ടിലെ എല്ലാ പണികളും തീരും. ഞങ്ങൾ തീർക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. മോനുള്ളതുകൊണ്ട് എപ്പോഴെങ്കിലും കുറച്ചൊക്കെ ഡിലേ ആവും, എന്നാലും പെട്ടെന്ന് തന്നെ ഞങ്ങളെ പണികൾ തീരും കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും തിരുമ്പലും അങ്ങനത്തെ പരിപാടികളൊക്കെ നേരത്തെ തന്നെ വേഗം ചെയ്ത് തീർക്കും. എന്നിട്ട് വേഗം കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കയറി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ലഞ്ചും കൂടെ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പണി തീരും കേട്ടോ. അപ്പോഴാണ് ഒരു വിളി കേട്ടത് കേട്ടോ. മീൻകാരൻ്റെ അല്ല കേട്ടോ, എൻ്റെ ഭർത്താവിൻ്റെ ആണ്. അങ്ങനെ ഏട്ടൻ ഇതാ നേരത്തെ പണി കഴിഞ്ഞ് എത്തിയതുകൊണ്ട് തന്നെ നമുക്കുള്ള മീനുമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്ലാൻ ഒന്ന് ജസ്റ്റ് ഞാൻ മാറ്റി കേട്ടോ. ഇനി പച്ചക്കറി എല്ലാം നമുക്ക് മീൻകറിയിലേക്ക് തന്നെ പോവാം കേട്ടോ. ഞങ്ങൾ ചില സമയത്ത് ഇവിടെ പച്ചക്കറി മീൻകറിയും എല്ലാം ഒരുമിച്ച് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഇന്ന് വിചാരിച്ച് ഇന്ന് മീനിൽ അങ്ങോട്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പോൾ എന്തൊക്കെ മീനായിരുന്നു കൊണ്ടുവന്നതെന്ന് കാണണ്ടേ. ഒരു വലിയ കേര ഉണ്ട് കേട്ടോ. ഇതിലും വലിയ കേര ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ കാണിച്ചതുകൊണ്ട് തന്നെ ഇതെനിക്ക് വലിയ കേരയൊന്നും അല്ല കേട്ടോ. എന്നാലും അത്യാവശ്യം വലുപ്പമുള്ള കേരയാണ് കേട്ടോ. പിന്നെ ഒരൊറ്റ കോര ഉണ്ടായിരുന്നു കേട്ടോ. ഈ കോരയ്ക്ക് നിങ്ങളെ നാട്ടിലേക്ക് എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണേ. ചിലർ കിളിമീൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല അടിപൊളി തക്കാളി ചെമ്മീനുണ്ട് കേട്ടോ. എല്ലാം നല്ല ഫ്രഷാണ്. ഞങ്ങളെ ബേപ്പൂർ ഹാർബറിലെ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നൊക്കെ എന്താ വേണ്ടതെന്നുള്ളത് അമ്മനോടൊക്കെ ചോദിച്ച് സെറ്റാക്കിയിട്ട് അതിൻ്റെ പരിപാടിയിലേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് ഞാനിതാ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കേരക്കറിയും കേര പൊരിച്ചതും നമ്മുടെ ചെമ്മീൻ ഫ്രൈയും ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം. ഇതായിരുന്നു എനിക്കുള്ള ഡ്യൂട്ടി കേട്ടോ. അമ്മയും അച്ഛനും ചെറിയൊരു വലിയ പണിയിലാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റിലേക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ അവരവരുടെ ഡ്യൂട്ടി നടക്കട്ടെ, ഞാൻ എന്തായാലും അടുക്കള ഡ്യൂട്ടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. ഭരത്മോൻ അതിലും ഇതിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ അടുത്തും അവരുടെ അടുത്തും അങ്ങനെ മാറി മാറിയിട്ട്.
അങ്ങനെ അതാ ഞാൻ നേരെ മീൻ മുറിക്കാൻ ഇരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറയാലോ, ഞാൻ ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാറില്ല. ചെറിയ ചെറിയ ഇതുപോലെ എപ്പോഴെങ്കിലും ചെമ്മീനൊക്കെ നന്നാക്കാറാണ് ചെയ്യുക. കാരണം അമ്മ എനിക്ക് അങ്ങനെ തരാറില്ല. എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ അവസ്ഥയാണെന്ന് അമ്മയ്ക്ക് അറിയാം കേട്ടോ. കാരണം ഇത്ര വലിയ മീനൊന്നും മുറിക്കാൻ എനിക്ക് വലിയ ഐഡിയ ഇല്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു പ്രഹസനം പോലെ നിങ്ങളെ കാണിക്കുകയും ചെയ്യാലോ, ഒന്ന് സംഭവമാക്കാലോ എന്ന് വിചാരിച്ച് മീനൊക്കെ പൊക്കി വന്നാണ് കേട്ടോ. ആയുധം വെച്ച് കീഴടങ്ങി എന്ന് പറഞ്ഞ പോലെ മീൻ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ആദ്യം നമുക്ക് ചെമ്മീൻ്റെ പണിയിലേക്ക് പോവാന്ന് വിചാരിച്ച്, എന്നിട്ട് എനിക്ക് മടുത്തിട്ടില്ലെങ്കിൽ മാത്രം ആ മീനിലേക്ക് കടക്കാം, ഇല്ലെങ്കിൽ അമ്മനെ കൊണ്ട് എന്നെ മുറിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അമ്മ പറയുകയും ചെയ്തു, നിനക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാത്രം നീ ചെയ്താൽ മതി, റിസ്ക് എടുക്കണ്ടെന്ന് കേട്ടോ. അപ്പോഴാണ് ഗൈസ് അതിനിടയിൽ നിന്ന് ഒരു കുഞ്ഞു ഞണ്ടിനെ കിട്ടിയത് കേട്ടോ. ഞാൻ ഭരതമോന് കാണിക്കാൻ പോയി. അപ്പോൾ അവൻ പറഞ്ഞു അവന് കോര അങ്ങനെ കയ്യിൽ പിടിക്കാൻ വേണമെന്ന്. പിന്നെ അവൻ പറയാ അമ്മ വേണ്ട, അമ്മ കടിക്കുന്നു. പിന്നെ ഞാൻ അവനോട് എന്ത് പറയാനായി. അങ്ങനെ പിന്നെ പറഞ്ഞു എനിക്ക് ഞണ്ടിനെ കയ്യിൽ വെച്ച് തരണമെന്ന്. കുഞ്ഞു ഞണ്ടാണ് കേട്ടോ, ചത്ത ഞണ്ടാണ്. പക്ഷെ അവൻ്റെ വിചാരം അത് കടിക്കുന്നൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ വെച്ച് കാണിച്ചു കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടന്നു. പിന്നെ അവൻ്റെ കൂടെ കളിക്കാൻ നിന്നാൽ ഇന്ന് വൈകുന്നേരം ഞാൻ വരെ ഞാൻ കളിച്ചിരിക്കേണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ നന്നാക്കുമ്പോൾ ഇങ്ങനെ വിചാരിക്കുകയാണ് ഗൈസ്, ഇതൊക്കെ ഞാൻ എപ്പം നന്നാക്കി തീരാനാണെന്ന്. അപ്പം ഏട്ടനോട് ഞാനിങ്ങനെ പറയാണ് കേട്ടോ, ഇന്ന് വൈകുന്നേരം ആയാലെങ്കിലും ഇത് നന്നാക്കി തീർന്നാൽ മതിയായിരുന്നു കേട്ടോ. ഏട്ടൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ഏട്ടൻ എന്താ വീഡിയോ എടുത്തിരുന്നുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് ക്യാമറ മാനാവാൻ ഏട്ടൻ വരും കേട്ടോ. അക്കിയല്ലാത്തപ്പോൾ ഞാൻ സ്റ്റാൻഡ് വെച്ച് ഞാൻ എടുക്കൽ കേട്ടോ. പിന്നെ ഞാൻ നേരെ രണ്ടും കൽപ്പിച്ച് നമ്മുടെ കേരമീനൊന്ന് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം തന്നെ തലേനെ അങ്ങോട്ട് മുറിച്ച് കളഞ്ഞു. ഇനി നമുക്ക് ഈ തല വെച്ച് എപ്പോഴെങ്കിലും ഒരു തലക്കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതിൻ്റെ മുന്നേയൊക്കെ ഞാൻ തലക്കറി ഉണ്ടാക്കി വിജയിച്ചതുകൊണ്ട് തന്നെ തലക്കറി ഉണ്ടാക്കാൻ എനിക്ക് നല്ല ധൈര്യമാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതാ തലയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോര കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ നല്ല ഫ്രഷ് മീനാണെന്ന്. അതെ, ഞങ്ങൾ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വാല് മുറിച്ചിട്ടോ. വാല് മുറിച്ചിക്കാൻ പറ്റാതെ ഞാൻ പിടിച്ച് വലിച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ അതാ എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഗൈസ് ഇതെങ്ങനെ മുറിച്ചെടുക്കണം. കാരണം ഞാൻ പറഞ്ഞില്ല, അമ്മയാണ് ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യാറ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സജ സജഷൻസ് ഒക്കെ അമ്മനോട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ളിലെ കുടല് അതൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. എനിക്ക് തീരെ അറിയില്ലായ്മയില്ല, എന്നാലും എനിക്കൊരു ഡൗട്ടാണ് കേട്ടോ ഇതെങ്ങനെയാണ് മുറിക്കുക, കാരണം ഇത് കുറച്ച് വലിയ മീനല്ലേ എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെ മുറിച്ച് കളയണം, എന്താന്ന് വലിയ ഐഡിയ ഇല്ലല്ലോ. അപ്പം എൻ്റെ കളി കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി. അപ്പം അടുക്കളയിൽ നിന്നൊരു വിളി വന്ന്, മോളെ ഇത് ഇങ്ങനെയൊന്നും അല്ലടാന്ന്. അപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത് കേട്ടോ. അപ്പം അമ്മ പറഞ്ഞ രീതിക്ക് ഞാനതാ മീൻ മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ ചെതമ്പലുണ്ടോ എന്ന് നോക്കാൻ കേട്ടോ. അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മത്തീൻ്റെ ഒക്കെ മുകളിലാണല്ലോ കൂടുതൽ. എനിക്ക് പൊതുവേ ഇങ്ങനെ ചെറിയ മീനുകളാണ് ഇഷ്ടം കേട്ടോ. മത്തി, അയില, പിന്നെ ചെമ്മീൻ. എൻ്റെ ഫേവറേറ്റ് മീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയുക കൂന്തൾ എന്നായിരിക്കും കേട്ടോ. അതിപ്പോൾ എൻ്റെ മോനും അങ്ങനെ തന്നെയാണ്, കൂന്തളാണ് അവൻ്റെയും ഫേവറേറ്റ് കേട്ടോ. അപ്പം നമുക്കിതാ കേരേനെ ഒന്ന് നടുവിൽ മുറിച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാനാണ് കേട്ടോ അമ്മ പറഞ്ഞത്. ഈ നമുക്ക് നല്ലൊരു ചിക്കൻ കറി പോലെ ഉണ്ടാക്കാം കേട്ടോ. അത് ഈ ഈ കേര കഷ്ണങ്ങൾ ഇങ്ങനെ പീസ് പീസ് ക്യൂബായിട്ട് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല ചിക്കൻ കറി വെച്ച പോലെ ഉണ്ടാവും കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഓരോ കഷ്ണമാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറുതാക്കി മുറിക്കാറുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ വലിയ വലിയ മീനൊക്കെ മുറിക്കാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് എന്നെ പോലെ തന്നെ ഇങ്ങനെ തപ്പിക്കളിക്കുന്ന ആളുകളാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ ദാ അതൊക്കെ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, എല്ലാം കൂടെ ഞാൻ കൊളാക്കുമെന്ന്. അമ്മ പറഞ്ഞതാണ് എന്നോട്, ഞാൻ ചെയ്തോളാം, നിനക്ക് പറ്റില്ലെങ്കിൽ നീ അവിടെ വെച്ച് പോയിക്കോ. പിന്നെ ഏതായാലും ഇറങ്ങിയതല്ലേ, ഏതായാലും കയ്യിൽ മീനുമായി രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ ബാക്കി ഞാൻ ബാക്കി അമ്മനെ ഏൽപ്പിച്ചിട്ടോ, ബാക്കി അമ്മയാണ് ചെയ്തത്. അപ്പോഴേക്ക് ചോറും കറികളൊക്കെ ആയിട്ടോ. പിന്നെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, എന്തോ എന്നോട് മറന്നുപോയി. അങ്ങനെ നല്ല ചെമ്മീൻ ഫ്രൈയും ഉപ്പേരിയും കേര പൊരിച്ചതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് കറി അങ്ങനെ നിർബന്ധമില്ല കേട്ടോ, കേരക്കറി ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നിർബന്ധമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പൊരിച്ചതും ഫ്രൈയും ഒക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. ഞാൻ കുറച്ച് ചോറേ കഴിക്കുള്ളൂ, എനിക്ക് ചോറിനോട് അത്ര വലിയ വലിയ പ്രിയമില്ല കേട്ടോ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിൽ എന്നാലും ഞാൻ കുറവ് ചോറാണ് കേട്ടോ കഴിക്കൽ. അപ്പം പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാനും ഭരത്തും മോനും കൂടെ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിട്ടോ. ഞാൻ പറഞ്ഞില്ലേ അച്ഛനും അമ്മയ്ക്കും ഇവിടെ വലിയൊരു പണിയുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിൽ വന്ന പുതിയ അതിഥികളാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് കോഴിക്കുട്ടന്മാരും ഒരു കോഴിക്കുട്ടനും ഒരു കോഴിക്കുട്ടിയും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ദാ ഭരത് മോനിപ്പോൾ വലിയ മോനായി വരില്ല, അപ്പോൾ ഡെയിലി മുട്ടയൊക്കെ കൊടുക്കണ്ട. അപ്പോൾ നാടൻ മുട്ട കിട്ടാൻ ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വരുന്ന സമയത്തൊക്കെ ഇവിടെ കോഴി ഉണ്ടായിരുന്നു. പിന്നെ ഓരോ കല്യാണ തിരക്കുകളൊക്കെ കാരണം കോഴീനൊക്കെ അമ്മ ഒഴിവാക്കിയതാണ് കേട്ടോ. അമ്മയ്ക്ക് ഒരുപാട് കോഴികളും കോഴിക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ ഇവിടെ അടിപൊളി കൂടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കോഴി കോഴികൾ അതിലേക്ക് ഇട്ടിട്ട് അവർക്ക് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റും വലയൊക്കെ കെട്ടിയിട്ട് സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർക്ക് ഭക്ഷണം കഴിക്കാൻ നമുക്ക് തുറന്നിട്ട് അതിൽ വെച്ച് കൊടുത്താൽ മതി, ക്ലീൻ ചെയ്യാനും മാത്രം മതി കേട്ടോ. അവർക്ക് അതിനുള്ളിൽ കൂടെയൊക്കെ ഓടി നടന്ന് മണ്ണ് കളിക്കുകയും ചെയ്യാം, സേഫും ആണ് കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി കോഴിക്കൂടൊക്കെ അച്ഛൻ സ്വന്തമൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഇതായിരുന്നു അച്ഛൻ്റെ അമ്മയ്ക്കും രാവിലെ ഉണ്ടായിരുന്ന പണി കേട്ടോ. എന്നെ കിച്ചൺ ഏൽപ്പിച്ചിട്ട് അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അമ്മയും കൂടെ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി. അതിനിടയിൽ ഭരത് മോനെ മിസ്സായിട്ട് അവൻ എവിടെയും തപ്പിപ്പോയപ്പോഴാണ് അവൻ ഇവിടെ മണ്ണ് കളിക്കുകയാണ് ഗൈസ്. അവന് കിട്ടിയ സമയം മുതലാക്കൂട്ടോ. അവന് മണ്ണ് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഈ കുഞ്ഞുമക്കൾക്ക് ഇങ്ങനെ ആയിരിക്കുമല്ലോ, മണ്ണിലിറങ്ങി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. മുന്നിൽ ഇന്റർലോക്ക് ആയതുകൊണ്ട് അവിടുന്ന് അവൻ കളിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. അധികവും അവൻ റോട്ടുമ്മലും അല്ലെങ്കിൽ ഈ മണ്ണിലാണ് കളിക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഏതായാലും ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയതല്ലേ, ചുറ്റുമൊന്ന് നിരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ഞങ്ങളെ വീട്ടിലെ ജാമ്പക്കയാണ്. ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ, എപ്പോഴെങ്കിലും ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ്. അതിനടുത്തൊരു പേരക്ക മരം കൂടെ ഉണ്ട് കേട്ടോ. അത് കുറേ കാലങ്ങൾക്ക് ശേഷം പൂത്ത് ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പേരക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനവിടെ ചെടി നനയ്ക്കുന്ന തിരക്കിലാണ് കേട്ടോ. ബാഗിൽ ചെറുതായിട്ട് അച്ഛനെ കാണാം. പിന്നെ ഞാൻ നേരെ മുന്നിലേക്ക് പോയിട്ടോ. എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാറില്ലേ ഞങ്ങളെ വീട്ടിലെ ശംഖുപുഷ്പം ഇപ്പം നന്നായിട്ട് പടർന്ന് പന്തലിച്ച് അതിൽ വിത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ശംഖുപുഷ്പം പുഷ്പം ഡെയിലി പറിച്ചു കഴിഞ്ഞാൽ അതിൽ വിത്ത് വരില്ല. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ പറിക്കാണ്ട് അവിടെ വെക്കും കേട്ടോ, അതിൽ വിത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനിയും അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ നടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വലയൊക്കെ കെട്ടിക്കൊടുത്ത് അതിനെ സെറ്റാക്കിയതാണ് കേട്ടോ. ഒന്ന് രണ്ട് ഭാഗത്തായിട്ട് അമ്മ ഇവിടെ പടർത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇവിടെ വൈകുന്നേരത്തെ വിളക്കിൻ്റെ പണിയിലാണ് കേട്ടോ. തിരിയൊക്കെ സെറ്റാക്കി വെക്കാണ് കേട്ടോ. ഭരത്മോനാണെങ്കിലോ എന്തൊക്കെയോ പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ, ഒരു കാലിലൊക്കെ ചെരുപ്പിട്ടിട്ട്. പിന്നെ ഞാൻ നേരെ ഞങ്ങളെ ചെടീൻ്റെ അടുത്തേക്ക്, ഒരുപാട് ചെടികളൊന്നും ഇല്ല കേട്ടോ. എൻ്റെ കണ്ണ് അപ്പുറത്തെ വീട്ടിൽ അവരുടെ കടലാസ് പൂവിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ വൈകുന്നേരത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ നേരെ ഞാൻ ചപ്പാത്തി പരത്തിലേക്ക് പോയി കേട്ടോ.
ചപ്പാത്തി പരത്താൻ എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തതാണ്, ഞാൻ ശ്രമിക്കാറുമില്ല കേട്ടോ. പക്ഷേ ഈ ഈ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ അമ്മനോട് പറയും, അമ്മ ഞാൻ തന്നെ പരത്തിക്കോളാം, പഠിക്കണമല്ലോ എന്ന് കേട്ടോ. അല്ലെങ്കിൽ അമ്മ പരത്തും, ഞാൻ ചുടുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെ ഇറങ്ങി കേട്ടോ. ഇതിൻ്റെ മുന്നത്തെ ഒരു ദിവസങ്ങളിൽ ഞാൻ ഇറങ്ങിയതുകൊണ്ട് ഏകദേശം എനിക്കിപ്പോൾ ഐഡിയ കിട്ടി കേട്ടോ. ഈ ചപ്പാത്തി പരത്താൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ മെനക്കെടാറില്ല കേട്ടോ. കാരണം അമ്മ പെട്ടെന്ന് പരത്തി തരും, അപ്പോൾ വേഗം കൊണ്ട് ചുട്ടാലോ വിചാരിച്ചിട്ട്. ഇപ്പോൾ ഇന്ന് കുറച്ച് സമയമുള്ളതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ ചപ്പാത്തി പരത്തലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ചപ്പാത്തി പരത്താൻ എക്സ്പേർട്ടാണോ ഗൈസ്? ഞാനിപ്പോൾ എക്സ്പേർട്ടാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് റെഡിയാക്കി റെഡിയാക്കി വരുന്നു കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് നിർബന്ധമാണ് ചപ്പാത്തി നല്ല ഭംഗിയിൽ വൃത്തിയിൽ നല്ല വട്ടത്തിലുണ്ടാവണമെന്ന്. അതുകൊണ്ട് എനിക്കങ്ങനെ തരൂല, കാരണം ഞാനത് ഇന്ത്യൻ്റെ ഭൂപടം കേരളത്തിൻ്റെ ഭൂപടമൊക്കെ ആക്കി വെക്കും എന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. തന്ന സമയത്തൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ പഠിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ എൻ്റെ ഞാൻ തന്നെ പരത്തുട്ടോ. ഇപ്പം ഞാൻ കുറച്ച് സന്തോഷത്തിലാണ്, കാരണം എൻ്റെ ചപ്പാത്തി ഏകദേശം വട്ടത്തിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നു. ഏതൊരു കാര്യവും നമ്മൾ ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്താൽ മാത്രമല്ലേ അതിൻ്റെ സക്സസ്സിലേക്ക് എത്തുള്ളൂ. യെസ്, അങ്ങനെ തന്നെയാണ് കേട്ടോ. ചപ്പാത്തി പരത്തലും ഞാൻ സക്സസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വട്ടത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ വട്ടത്തിൽ ചപ്പാത്തി പരത്തുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇപ്പോൾ ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നുള്ള ദൃഢനിശ്ചയത്തോടെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് വീഡിയോസ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലത്തെ ഡെയിലി my ലൈഫൊക്കെ ഇട്ടിട്ട് എന്തായാലും ഡെയിലി വീഡിയോസ് ഇടണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് കേട്ടോ. എൻ്റെ ലക്ഷ്യം സഫലമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് മടി വന്നാലാണ് ഇതെല്ലാം മുടങ്ങി പോവാട്ടോ. ഇതുവരെ ഫോണിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടായിരുന്നു ഇടാത്തത്. ഇപ്പോൾ അതൊക്കെ മാറിയതുകൊണ്ട് ഇനി കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമുക്ക് ചാനലിൽ വീഡിയോസ് ഇടണം, എന്നാലേ നമ്മളെ ചാനലിൽ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ മുടങ്ങാതെ കാണുന്നവരല്ലെങ്കിൽ എന്തായാലും ഒന്ന് കാണണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് നാല് പേർക്കെങ്കിലും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ രാത്രിക്കത്തേക്ക് രാവിലത്തെ ചെറുപയർ കറി, മീൻ കറി, മീൻ പൊരിച്ചും ചപ്പാത്തിക്കും ഡിന്നറും കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ നമ്മളുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ഗൈസ്.